കാലങ്ങളായി യാത്രാക്ലേശം നേരിടുന്ന കല്ലൂർ നായരങ്ങാടി ശിവക്ഷേത്രം റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ വൈകുന്നു. ഇവിടെയും വാട്ടർ അതോറിറ്റിയുടെ മെല്ലെപ്പോക്കാണ് വില്ലനാവുന്നതെന്നാണ് ആരോപണം.
പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന കല്ലൂർ നായരങ്ങാടി ശിവക്ഷേത്രം റോഡിൽ യാത്രാക്ലേശം രൂക്ഷമാണ്. 15 വർഷത്തിലേറെയായി തൃക്കൂർ പഞ്ചായത്തിലെ 16-ാം വാർഡിൽ ഉൾപ്പെട്ട ഈ റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ട്. കുണ്ടും കുഴിയും നിറഞ്ഞ ഇവിടെ ജൽജീവൻ പദ്ധതിക്കായി വാട്ടർ അതോറിറ്റി റോഡ് വെട്ടിപ്പൊളിച്ചതോടെ യാത്രാക്ലേശം ഇരട്ടിയായി. കഴിഞ്ഞ ഡിസംബറിലാണ് പൈപ്പിടൽ പ്രവർത്തികൾക്കായി റോഡ് പൊളിച്ചത്. എന്നാൽ ഒരു വർഷത്തോളം കഴിഞ്ഞ് ഇപ്പോഴാണ് പൈപ്പിടാനായി പൊളിച്ച ഭാഗം മൂടുന്ന പ്രവർത്തികൾ വാട്ടർ അതോറിറ്റി പൂർത്തിയാക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ CPM Nayarangadi branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയാണ് റോഡ് നവീകരണം വൈകാൻ കാരണമെന്ന് നാലാം വാർഡ് മെമ്പർ കപിൽ രാജ് പറഞ്ഞു.
ഈ റോഡിന്റെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ LDFന്റെ ഒരു സമരം ഉണ്ടായിരുന്നു. ഈ റോഡ് ഏകദേശം 1.5 വർഷക്കാലമായി ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നിലവിലുള്ളത്. ഈ പഞ്ചായത്തിനകത്ത് ഈ റോഡ് മാത്രമല്ല, 17 വാർഡുകളിലും റോഡുകളുടെ ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. ഇവിടെ ജലജീവൻ മിഷന്റെ ഭാഗമായിട്ട് പൈപ്പിടാൻ വേണ്ടി 4 വർഷം മുമ്പ് ഒന്നും രണ്ടും ഘട്ടങ്ങളിലായി പൊളിച്ച റോഡുകളൊക്കെ തന്നെ ഇത് ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഇവിടെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ കാരണം ഇവിടെ നമുക്ക് വാട്ടർ അതോറിറ്റിയും അതുപോലെ തന്നെ ജലജീവൻ മിഷന്റെ കരാറുകാരും ഈ റോഡ് പൊളിക്കുമ്പോൾ പഞ്ചായത്തുമായിട്ട് യാതൊരു കരാറും ഇവർ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം. അതുപോലെ തന്നെ നിലവിലുള്ള ഈ റോഡുകൾക്ക് വേണ്ടി വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ടും കരാറുകൾ ഉണ്ടാക്കിക്കൊണ്ട് കൃത്യസമയത്ത് റോഡിന്റെ പണി പൂർത്തീകരിക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അതേസമയം റോഡിനായി പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയതായും വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തികൾ വൈകിയതാണ് പ്രതിസന്ധിയായതെന്നും ഇപ്പോൾ നടക്കുന്ന പ്രവർത്തികൾ പൂർത്തിയായാൽ എത്രയും വേഗം റോഡ് നവീകരണം സാധ്യമാകുമെന്നും 16-ാം വാർഡ് മെമ്പർ അനു പനങ്കൂടൻ പറയുന്നു.
നമ്മുടെ ഈ റോഡ് വളരെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ഒരു കൊല്ലം മുമ്പാണ് വാട്ടർ അതോറിറ്റിക്കാർ ജൽജീവന്റെ പൈപ്പ് ഇട്ടത്. പക്ഷെ പിന്നീടുള്ള പണികളൊന്നും തന്നെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അപ്പോൾ അവർ വീണ്ടും വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പഞ്ചായത്ത് ഫണ്ട് ഈ റോഡിനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഫണ്ട് വെച്ച് റോഡ് പുനർനിർമ്മിക്കുന്നതാണ്.
നമ്മൾ LDFന്റെ നേതൃത്വത്തിൽ തൃക്കൂർ ഗ്രാമപഞ്ചായത്തിനകത്തെ പഞ്ചായത്ത് റോഡുകൾ നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു സമരം നടത്തിയിരുന്നു. സമരം നടത്തിയത് നായരങ്ങാടി കല്ലൂർ ശിവക്ഷേത്രം റോഡിലാണ്. ഈ റോഡ് മാത്രമല്ല, തൃക്കൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധങ്ങളായിട്ടുള്ള റോഡുകൾ സഞ്ചാര യോഗ്യമല്ലാതായി കിടക്കുകയാണ്. ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്ന നായരങ്ങാടി കല്ലൂർ റോഡ് ഒരു 4 വർഷക്കാലെങ്കിലുമായിട്ടുണ്ടാവും ഈ റോഡ് ഒരു റീടാറിംഗ് നടത്തിയിട്ട്. അപ്പോൾ ഇത് തൃക്കൂർ ഗ്രാമപഞ്ചായത്തിനകത്തെ നിരവധി പഞ്ചായത്ത് റോഡുകൾ ശരിയാക്കാതെ തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് ഒരു മറുപടിയും പറയാതെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
ഒരു പ്രദേശത്തിന്റെ ആകെ യാത്രാക്ലേശവും കുടിവെള്ളക്ഷാമവും പരിഹരിക്കുന്ന നിർമ്മാണ പ്രവർത്തികൾ എത്രയും വേഗം പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.